ഹലോ ഗൈസ്, ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ് ഗൈസ്. അപ്പോ കൂർഗ്, ബേലൂർ എന്നിവിടങ്ങളിലേക്കാണ് ഞങ്ങൾ പോണത്. എല്ലാരും ഉണ്ട് ഇവിടെ. അപ്പോ
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ എത്തി ഗൈസ്. കണ്ടു ഗൈസ്, നല്ല പ്രകൃതി രമണി, എന്താണ് പ്രകൃതി, ആ പ്രകൃതി.
പ്രകൃതി രമണീയമായ
ഞാൻ ഈ ക്ലിപ്പ് ഇട്ടുകൊണ്ട് എനിക്ക് അക്ഷരസ്ഫുടത കിട്ടണില്ല.
ഉം, അതാണ്
നല്ല നഴ്സറി പെറുക്കാണ് അതിൻ്റെ ഉള്ളിന്ന്. എന്താ ഓരോന്നും ഇറങ്ങാത്ത? നല്ല വിശാലമായ സ്ഥലം. ഇത് നമ്മളെ ശിബിലി, ശിബിലിക്കുട്ടൻ, നമ്മളെ സിനാൻ. ആരെങ്കിലും തുണിയൊക്കെ ഇട്ട് കണ്ട് ട്രിപ്പിന് വരുമോ? ഇതങ്ങനെ ഒരു വേളി. നല്ല രസം ഈ സ്ഥലങ്ങള്. ഓ അടിപൊളിയല്ലേ? ഓക്കെ, നമ്മളെ റിഷാന ട്രോളിറ്റൊക്കെയാണ് വന്നിക്കണ. പൊളി. എടി ഇവള് ഛർദിച്ച് മുക്കിട്ടാ ബസ്സില്. ബസ് ആകെ കൊളാക്കി ഇവള്. ആ അയ്യന്നെ. ഇത് ആരെ ഷാളാടാ? ഏ ഏ
ആളുടെ ചായ പോരെ.
കാണുണ്ടോ? കാണുണ്ടോ? യെല്ലോ.
അതൊന്നും വേണ്ടേ വിടല്ലേ.
നല്ല തണുപ്പ്,
ഇതല്ലേ വഴി.
നല്ല രസമുണ്ട് റിസോർട്ട് കാണാൻ. ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ എൻജോയ് ചെയ്യും.
ഇന്നോട് വ്ലോഗ് ഇടാൻ നിക്ക.
അതെ, നമ്മളെ Babu sir, good morning.
Good morning.
Yes, ഇതാണ് നമ്മളെ റൂം വരുന്നത്. അടിപൊളി രണ്ട് റൂമാട്ടോ ഇവിടെ. തന്നെ ധാരാളം അല്ലേടി. നമ്മളെ ഇതൊക്കെ ഇവിടെ വെക്കട്ടെ. എന്നിട്ട് ഇവിടെ എന്താണിത് നോക്കട്ടെ. ആദ്യം നമുക്ക് നമ്മളെ ഞാൻ തന്നെ കാണുന്നത് ഇതിന്റെ കാഴ്ച. ആ ഞാൻ വേറെന്തോ ആണ് വിചാരിച്ച് തുറന്നത്. മുഞ്ചി. പിന്നെ Anju miss, bye bye guys. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങള് എന്താണ് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ട് പിന്നെ ബസ് കയറും.
ഇതുകൊണ്ടാണ്.
എന്നിട്ട് ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്, അപ്പം അങ്ങോട്ടൊക്കെ പോവും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക ഗൈസ്. ചായ ഒന്നും കുടിച്ചിട്ടില്ല, ചായ കുടിച്ചണം. എല്ലാവരും ഇവിടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം. എൻ്റെ കൂട്ടത്തിലുള്ള ഒറ്റ ഒന്നിനും ഫോട്ടോസ് എടുക്കാൻ അറിയില്ല. അപ്പുറമൊക്കെ പിന്നെ അറിയട്ടോ, നസറിക്കും അറിയാം കുറച്ച്.
എന്നെ നോക്കി ചിരിച്ചു. ഭാവിയിൽ ഞാൻ ഭാവിയിൽ ഞാൻ വലിയ ഒരു യൂട്യൂബർ ആകുമ്പോ നിങ്ങള് എന്റെ കോളേജിക്ക് എന്നെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇത് എന്റെ ക്ലാസ്സിലെ എല്ലാ വള്ളിയും പിടിക്കണ സിന.
മതി മതി. വള്ളി ഉച്ച ഒഴിവാക്കുന്ന ആളെ.
അതെ അതെ, ഓന്റെ വള്ളികളൊക്കെ ഒഴിവാക്കണ അമി. ഞാൻ, ഏ, റമീസിന്റെ കൂടെ ഫോട്ടോസ് എടുക്കുന്ന ടീച്ചേഴ്സ്,
ഇന്നല്ല. ആ
നമ്മളെ കള്ളമൊല്ലിയര്.
ശരി.
വിയർക്കുണ്ടല്ലോ റുഷാന.
ചായ നല്ല
ഇത് ചായ കുടിച്ചണ്ട.
പന്നിപ്പാല് കൊണ്ടുണ്ടാക്കിയ ചായ. ആ
വ്ളോഗില് വ്ളോഗില്
ഇതാ പറയണ്ട, വ്ളോഗ് കിട്ടി കഴിഞ്ഞാ വിഷയാവേ.
അതൊക്കെ നമ്മൾ എന്ത് തിന്നണ തിന്നണ്ടെന്നൊക്കെ നമ്മളെ ഒരു ഇഷ്ടം.
പന്നിപ്പാലാന്ന് എന്നോട് ആരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു
പന്നിയുടെ പാല് എവിടുന്നാ കിട്ടുക?
ആന്ന്
പന്നി അറിയില്ല കേട്ടോ, അതിരുന്നോട്ടെ. നമ്മൾ കാണിച്ചെടുക്കട്ടോ വന്ന് ചോദിച്ചാല്. ഒറ്റ നമുക്കറിയാലോ.
എന്താണ് ഇത് സാധാ പാലല്ല, അതും വെറൈറ്റി പാലാണ്.
മിസ്സാ ഇവിടെ പന്നിന്റെ പാലെടുക്കാൻ കേട്ടോ.
തണ്ണീർ മസ്തി.
ആപ്ര പറയണത് കൈതപ്പാലാണ്.
പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ എന്താണ് പത്ത് കെ കിട്ടിയിട്ട് പത്ത്
സാറിനെ അങ്ങനെ പുച്ഛിക്കണ്ടട്ടാ.
എത്ര വ്യൂസ് ഉണ്ട് സത്യം പറഞ്ഞു?
നിങ്ങള് പറയും
എനിക്കറിയില്ല, ഒരു നാലായിരം.
എന്തന്നെ പുച്ഛിക്കണ്?
അത്രയുണ്ടെങ്കിൽ ഞാൻ ആരായിരുന്നില്ലേ?
ആ, ഏ, അല്ല, എന്തെങ്കിലും മേടിക്കുന്നുണ്ടോ? എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരാം.
ഗൈസ്, ഞാൻ എന്റെ കോസ്റ്റ്യൂം കാണിച്ചു.
റജബു ഒരു പോസ്. ഇത് നമ്മളെ പടു.
ഏതാണ് ചെറിയ
ഓന് എന്താണ് എലക്ഷൻ എന്നിട്ട് പൊട്ടി, പാവാണ്.
ഓക്കെ.
ഞങ്ങള് ഡാം കാണാൻ വേണ്ടി വന്നിക്കാണ്. ഡാം കാണണം. ഇവിടുത്തെ നായ്ക്കളെ കാണാൻ പ്രത്യേക രസമാണ് ട്ടോ.
എന്താണ് നാട്ടിലത്തെ നായ്ക്കൾ ഇതേമാതിരി അതിനെക്കാട്ടിയും രസം.
കടി കടിച്ചുമ്പോ വേറെ രസമാണ് ഡാം ട്ടോ.
മുതലുണ്ടടി ഡാമില്.
എല്ലാരും ഗായ്സ്, ഞങ്ങള് മുതലുള്ള ഡാമിക്കാണ് വന്നിക്കണത്. ഇതിൽ മുതലകൾ വസിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ആൾക്കാർ പറയണത്. അതാണ് ആ ബോർഡിൽ എഴുതി വെച്ചിക്കണത്. എനിക്കത് മ- വായിച്ചിട്ട് അതാണ് മനസ്സിലായത്. മുതലുണ്ട്, അതിലേക്ക് ചാടരുതെന്ന്. അതാ മുതലതാ തലട്ടോക്കണേ കാണിച്ച ഒരു വള്ളം അളകിയില്ലേ, അവിടെയാണ് മുതല ഉണ്ടായിരുന്നത്.
മുതലുള്ളത്.
അപ്പൊ ഈ താന്ന് അവിടൊക്കെ എന്താണോ അവിടെ സാധനം.
ഇതാണ് ഡാം, മുതലുള്ള ഡാം അല്ലേ മിസ് അത്? കണ്ടാ മിസ് ഇതിന്റെ ഹിസ്റ്ററി ഒക്കെ പഠിച്ചു തരാം. ഞാൻ എനിക്ക് ആ ബോർഡ് വായിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. അതാ
അത് കൊക്കടി.
അതെ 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 അതെ.
അല്ല അല്ല അല്ല, എന്താ പറയാ, ഞങ്ങൾ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കോളെ.
Hi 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 hi.
Hello hello, ഞങ്ങള് നിങ്ങളെ വലിയ വലിയ ഫാനാണ്.
ഫാനാണ്.
നിങ്ങളെല്ലാ വീഡിയോ ഞങ്ങൾ കാണലുണ്ട്, ലൈക്ക് അടിക്കലുണ്ട്.
Thank you thank you. കാണുന്നുണ്ട്.
സബ്സ്ക്രൈബർ ആണ് നിങ്ങളെ. ഞങ്ങള് എന്തെങ്കിലും തരുമോ?
Thank you thank you so much.
തരുമോ?
Thank you thank you thank you. Bye bye. ഏതോ പൊട്ടത്തിയാളാണ് ഗൈസ്.
എന്നെ ഒന്നും എടുക്കല്ലോ വ്ളോഗില്.
ഞങ്ങള് തണലിട്ടപ്പോ തണലത്ത് വന്നിരിക്കാണ്. നല്ല തണുപ്പുണ്ട് എന്ന് വിചാരിച്ച് വന്ന പ്രദേശമാണ്. ഇവിടെ രാത്രി രാവിലെ നല്ല തണ തണുപ്പ്.
ഏ അപ്പൊ തണുപ്പിയേ. ഇവിടെ ഉണ്ട് തണുപ്പ്.
തണുപ്പൊന്നും ഇല്ല.
അവിടെ നിന്ന് നടന്നു അവിടെ എന്ത് വെയിൽ.
കനിയേ കനിയേ മുല്ലപ്പൂവിൻ ചിരിയെല്ലാരും തന്നെ പതിയെ പതിയെ ഒഴുകി പോകും പോലെ. മനമേ മനമേ നാടും പോലാ നാടം പോയെ കണ്ടേ കണ്ടേ കൽവിൽ കൊട്ടാരത്തിൽ കല്ലാലിന്നെ ഹിജാബിലെ തുന്നിയ താരേ ഹിലാലിന്റെ മാനത്തെ.
വീണ്ടും ഡ്രസ്സ് മാറ്റി ഗൈസ്. എല്ലാരും ഞങ്ങക്ക് തന്നെയല്ലേ പണി, വേറെ പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട്.
ബാക്ക് സെറ്റ് ആയിക്കണം.
ആയിഷ ദേക്കോ.
ഉം. ഈ ബുദ്ധ പെണ്ണട്ടീനാ
ബുദ്ധ തപസ്സിരിക്കുമ്പോ പെണ്ണുണ്ട്. ആ പെണ്ണുണ്ട്, ഒരു കുട്ടി ഉണ്ടായിരുന്നേ.
ഡോലിരിക്കണ.
ആ, എന്നിട്ട് എന്താ പറയാ, ജനങ്ങളെ അവസ്ഥ കണ്ടിട്ട് രാജാവിന്റെ വേഷമൊക്കെ അഴിച്ചു വെച്ചുകാണ്ട് സന്യാസി ജീവിതത്തിലേക്ക് വന്നതാണ് ബുദ്ധൻ. അതാണ് കഥ.
കൊട്ടാരൊക്കെ ഉപേക്ഷിച്ച്
ആ കഥ പുളിച്ച്.
നമ്മള് ഓരോ പരിപാടിയൊക്കെ കണ്ടു. എന്റെ കൈക്ക് ചില്ലാറൊന്നുമില്ല തരാന്.
ബാക്കി
എന്താ ചെക്കൻ തേച്ചിട്ട് പോയോ?
എന്തിന് എന്തിന്
ഇവിടെ ചെന്നിട്ടൊന്ന് തോർന്നാ മതി.
അപ്പൊ അവർക്ക് സ്കൂളത്തെ ട്രിപ്പ് കുട്ടികളെ കൊണ്ട് വരണം.
അപ്പൊ ഉച്ചക്ക് ബിരിയാണി കേട്ടോ. അപ്പൊ ഞങ്ങള് ഷോപ്പിങ്ങിനൊക്കെ അയച്ച്
ആ
ബാംബു ഫോറസ്റ്റ് ആണ്.
ബാംബു ഫോറസ്റ്റ്.
ഞങ്ങൾ ബാംബു ഫോറസ്റ്റിലേക്ക് പോവുകയാണ്.
അതെ ഗായ്സ്, ഞങ്ങളിങ്ങനെ തെണ്ടാണ്. ഞാൻ കുതിരമൊക്കെ കേറണം എന്നുണ്ട്. നമ്മള് വെല്ല നടക്കരുത്, ഇങ്ങനെ അങ്ങനെ ചാടി നടക്കണം.
പൊട്ടിയാലേ അബ്ബോ അടിയിൽ പൊട്ടി വീണ അങ്ങനെയൊക്കെ വായിച്ചാ നോക്കാം.
ഞങ്ങൾ എന്നെ കെട്ടി മുറിച്ചു.
നിങ്ങൾ വള്ളത്തിലല്ല, വേറെ എടുക്കല്ലോ.
അതാ പൈസാക്കെല്ലാം മരുന്നാണ്.
അതെ അതെ.
അതാ പൈസ അതാ അവിടെ നോക്കിയാ മൈൻഡപ്പടെ മീന്.
നീ കറിയൊക്കെ കൊണ്ടോണോ?
ഏ രണ്ട് രണ്ട് ചൂണ്ടിട്ട മനസ്സിന് കിട്ടും.
ആടുന്നുണ്ട് ആടുന്നുണ്ട്.
എന്താ എന്റെ പേര്? ഏട്ടായി ഏട്ടായി
ഞങ്ങൾ ഫേമസ് ആക്കും.
ഏട്ടായി ഏട്ടായി കോഫി. ഗൈസ്, ഞാൻ എന്റെ വാക്കിയെ കണ്ടുപിടിച്ചു ഗൈസ്.
ഓ രണ്ട് വ്ളോഗർ, മലയാളം രണ്ട് വ്ളോഗർമാരും ഒപ്പം
ബ്ലോഗർ
Hello guys,
Hello guys, welcome to channel English gamer. Oh oh oh
കൈതകൾ ഊക്കുകയാണ് കൈതകൾ. ഭാവിയിൽ ഞാൻ വലിയ
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൂർഗിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ബാംബു ഫോറസ്റ്റിലാണ്.
അതെ ഗൈസ്,
ഷംനയ്ക്ക് വേണ്ടി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
നിന്റെ പേര്
സോറി, പേര് മറന്നോളി, കട്ടാക്കുന്ന ഞാൻ അടുത്ത. ശ്ശേ, കഴിഞ്ഞു കഥ കഴിഞ്ഞ്
എഡിറ്റ് ചെയ്തോ എഡിറ്റ് ചെയ്തോ.
എന്നാൽ സാറിന്റെ പേര് മറന്നല്ല.
പോയി. ഞാൻ ഷംന ഷംന എന്നാ വിചാരം എന്റെ പേര്. ഇവള് മുന്നിൽ നിൽക്കുമ്പോളെ പേരാന്നത്. അതാണ്
അപ്പൊ ഞാനീ നിക്കണ കണ്ടിട്ട് ഇത് നമ്മളെ പൊട്ടൻ.
ആ അങ്ങനെ ആയില്ലേ? ഇവിടെ ഇന്നത്തെ എല്ലാ ഫോട്ടോ എടുത്തെടുത്തത് ഞാനാണ്.
നല്ല നല്ലൊരു ക്യാമറമാനാണ്.
That's correct point.
അതെ,
ക്യാമറ മേനോൻ.
ഒരു ലക്ഷമാണ് അവന്റെ സാലറി. ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ പറയുക. ഓക്കെ,
വൈമാനിക സാറുമായി ബന്ധപ്പെട്ടാണ്.
അതെ അതെ. ഗൈസ്, ലേണേഴ്സ് കോളേജിലത്തെ സുന്ദരനെ കാണിച്ചു തരുന്നു. ഗൈസ്, ഞങ്ങള് ഇതിന്റെ മോൾ ഇതിന്റെ മോളിലൊരു കപ്പിൾസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവരെ വെറുപ്പിച്ചിങ്ങോട്ട് ഇറക്കി. ഏ ഞങ്ങളുണ്ടാവുമ്പോ ഒരു കപ്പിൾസും ഇവിടെ വായാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഓക്കെ,
രണ്ടാമത്തെ ദിവസമാണ് ട്രിപ്പിന്റെ. ഞങ്ങൾ എവിടേക്കൊക്കെയാണോ പോവാനുള്ളത്. അപ്പോൾ എല്ലാതൊന്നും എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റണില്ല. എന്തായാലും പറ്റണത്ര ഞാൻ ഞാൻ വീഡിയോസ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇരിക്കുകയാണ്. ഇന്നലെ ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ദേവു, സുന്ദരി, നമ്മളെ ലുലു, സന്തൂർ മമ്മിയാണ്.
ഹായ്. കുറച്ച് ഉറക്കം പറയും.
ഇത് നമ്മളെ തസ്ലീമു. തസ്ലീമു
ഓളെ
ക്യാമറ കാണാൻ ഭയങ്കര ഡീസന്റ് ആണ്, അല്ലാത്തപ്പോ ഭയങ്കര കച്ചറയാണ്.
നമ്മളെ ഫെമി.
Hi hi.
ഞാൻ നോക്കുമ്പോ അതില് വാണട്ടാ.
എല്ലാ പൊട്ടത്തിലും. ഓ, ഇത് നമ്മളെ കോളേജിലെ സ്റ്റൈലിഷ് ഗേൾ. ഞാനാന്നുള്ളൂ. അതെ അതെ, എല്ലാ മന്ദപ്പോളും ഇതവിടെ. പാട്ടിട്ടിട്ടിയാ, പാട്ടിട്ട അവൾ തുടങ്ങും തുള്ളല്. Hello guys, welcome back to our YouTube channel. How are you? അതാണ് ഓളെ വൈബ്.
ഇതൊരു ക്ഷേത്രമാണ് സംഭവം. നമുക്ക് അതിനുള്ളിൽ പോയോക്കാം.
ಏ, ಇವ್ರು ನೋಡ್ದ ಗೌರಿ ನೋಡ್ದ ಗೌರಿ ಅವರಲ್ಲ. ಏ ಇಲ್ಲ, ಫೋಟೋ ಇದ್ರ ಇದ್ರ ವಾಯ್ಸ್ ಬಂದಿರೋದು ಅವ್ರು.
നല്ല തണുപ്പിട്ട കാലിന്റെ അടി. എന്താ കാണാന് ഇതൊക്കെ അല്ലേ? ഫോട്ടോ എടുത്ത് തരണട്ടാ. നല്ല ഭംഗിയുള്ളതൊന്നും ഞാൻ ശ്രദ്ധിക്കാതെ ന- എടി ഇതൊക്കെ ശ്രദ്ധിക്കാതെ നടന്നിട്ടുണ്ടേ. നോക്കിയാ നന്നായി. നല്ല രസം. ഞങ്ങൾ കുറേ വീഡിയോസ് എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ കൂടുതലും പറ്റില്ല. കാരണം ഞങ്ങൾ അവിടെ അട്ടിക്കാരനെ വീഡിയോ എടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് പോയിട്ട് ഞാൻ വീഡിയോ എടുത്തു. സോ സീഡ്. അപ്പൊ സാറിന്റെ പാട്ട് കേൾക്കാം.
കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണി ശംഖുകളായി, കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ.
അപ്പൊ ഇനി വാട്ടർ ആക്ടിവിറ്റീസ് ആണുള്ളത്.
ഇത് ഫാൻസിയാണ്, ഇത് ഫാൻസിയാണ്.
അപ്പൊ ഞങ്ങള് ഇപ്പൊ എല്ലാരും ഉണ്ട്. ഇനി വരുമ്പോ എത്ര ആൾക്കാർ കുറയും എന്നൊന്നും അറിയില്ല. ഞങ്ങൾ നീന്താൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞു ഗൈസ്. എല്ലാവരും പോവാൻ നിൽക്കുകയാണ്.